ഓട്ടോ തടഞ്ഞു നിർത്തി മത്സ്യത്തൊഴിലാളിയെ ആക്രമിച്ചതായി പരാതി. കുമ്പള കോയിപ്പാടി കടപ്പുറത്തെ അബ്ദുള്ള കുഞ്ഞിയെയാണ് ഒരു സംഘം മർദ്ദിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഞായറാഴ്ച രാത്രി കോയിപ്പാടി കടപ്പുറം റോഡ് ജംഗ്ഷനിൽ വെച്ചാണ് സംഭവം. കുമ്പള ടൗണിൽ നിന്നും ഓട്ടോയിൽ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ 20ഓളം വരുന്ന ആൾക്കാർ ചേർന്ന് അബ്ദുള്ള കുഞ്ഞിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ അബ്ദുള്ള കുഞ്ഞിയെ കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഒന്ന് അൻവർ, ഒന്ന് അർമ്മ, ഒന്ന് ആഷിഖ്, ഒന്ന് അൻസാർ, പിന്നെ ഒന്ന് ചെറിയ
നേരത്തെ കുമ്പള ടൗണിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിന്റെ തുടർച്ചയായാണ് അക്രമമെന്ന് അബ്ദുള്ള കുഞ്ഞ് പറഞ്ഞു. സംഭവത്തിൽ കുമ്പള പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kumbla.